വചനവീഥിയിലേക്ക് സ്വാഗതം. പുറപ്പാട് പുസ്തകം 16-ാമത്തെ അധ്യായത്തിലെ 8-ാമത്തെ വാക്യത്തിൻ്റെ അവസാനം, നിങ്ങളുടെ ആവലാതികൾ ഞങ്ങൾക്കെതിരായിട്ടല്ല കർത്താവിനെതിരായിട്ടാണ്. മോശയാണ് ഇത് പറയുക. ഇസ്രായേൽ ജനത്തിന് നേരെ തിരിഞ്ഞുകൊണ്ട് മോശ പറയുകയാണ്. മോശ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. പുറത്ത് ചാടിയ ആ നിമിഷം മുതൽ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ജനം മോശയ്ക്കും അഹ്റോനുമെതിരെ തിരിയുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മോശ ജനക്കൂട്ടത്തോട് പറയുക, നിങ്ങളുടെ ആവലാതികൾ ഞങ്ങൾക്കെതിരായിട്ടല്ല, മറിച്ച് കർത്താവിനെതിരായിട്ട്. ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് കർത്താവിൻ്റെ സ്ഥാനത്താണ്. പ്രിയ സഹോദര സഹോദരി, ജീവിത വഴികളിലൂടെ നീ തിരിഞ്ഞു നോക്കുമ്പോൾ, നീ സഭയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ, നിന്നെ നയിക്കുന്ന വ്യക്തികളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവരുടെ പിന്നിൽ നിൽക്കുന്ന ഒരു ദൈവത്തെ കാണുവാൻ നിനക്ക് സാധിക്കണം. നിൻ്റെ ജീവിതത്തിൽ പിറുപിറുപ്പുകൾ വന്നാൽ, ദൈവിക പദ്ധതികൾക്കെതിരെ നീ സ്വരമുയർത്താൻ തയ്യാറായാൽ ഒന്നോർക്കണം, അത് ആ വ്യക്തിക്കോ ആ പ്രസ്ഥാനത്തിനോ ആ കാര്യത്തിനോ എതിരായിട്ടായിരിക്കില്ല, മറിച്ച് കർത്താവിനെതിരായിട്ടായിരിക്കും. നിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പദ്ധതികൾ എപ്പോഴും നടക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ കർത്താവേ, നിൻ്റെ പദ്ധതികൾ അത് ആരിലൂടെ വന്നാലും അത് തിരിച്ചറിയുവാനും അതിനുവേണ്ടി നിലകൊള്ളുവാനുമായിട്ട് ഈ വ്യക്തിയെ നീ അനുഗ്രഹിക്കണമേ. ആമേൻ.